ഹലോ പ്രിയപ്പെട്ട ചങ്കളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ചങ്കളെ, നമ്മളിപ്പോൾ ഉള്ളതും ചിമ്മിനി ഡാമിലാണ് കേട്ടോ. അവിടുത്തെ കാഴ്ചകളൊന്നും ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഈ ഒരു വീഡിയോ അവിടുത്തെ മാസ് കാഴ്ച കാണിക്കാനുള്ളതാണ്. കാണല്ലേ? റെഡിയല്ലേ നിങ്ങൾ? അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കൊണ്ടുപോയാലോ. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഡാമിൻ്റെ മുൻവശം കാണിച്ചിരുന്നു. ഈ ഒരു വീഡിയോ ആണ് കാണേണ്ടത്. അതിമാരക കാഴ്ച തന്നെയാണ്, സെറ്റ് കാഴ്ച തന്നെയാണ്. ഈ ഒരു ചെറിയ റോട്ടിലൂടെ ഇങ്ങനെ yathra ചെയ്യുമ്പോൾ, ചുറ്റും മരങ്ങളുള്ള ഈ ചെറിയ റോട്ടിലൂടെ yathra ചെയ്യുമ്പോൾ അത് വല്ലാത്തൊരു വൈബ് തന്നെയാണ് മക്കളെ. ഈ വൈബ് ഇങ്ങനെ ചെന്ന് അവസാനിക്കുന്നത് മാരക ഒരു വ്യൂ പോയിന്റിലേക്കാണ്.
തണുപ്പല്ലേ? അതല്ല, ഇന്ന് ഇങ്ങനെ അന്ന് വെള്ളം നെറ്റിലൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അത് മഴ കൊണ്ടുള്ള വെള്ളമായിരുന്നു.
ആ ഒരു വ്യൂ നമുക്ക് എന്തായാലും കണ്ടേ പറ്റൂ. ഈ പോകുന്ന വഴിയന്നെ എന്ത് രസമല്ലേ!
റോഡ് സൂക്ഷിക്കണം കേട്ടാ.
ഏതാ സ്ഥലം, ഒരു ഫോറസ്റ്റ് വൈബ് തന്നെയാണ് നമുക്കിവിടെ വന്നാൽ കിട്ടല്. സെറ്റ് മക്കളെ, സെറ്റ്. എന്തായാലും കൂടുതലൊന്നും നമ്മൾ പറയുന്നില്ല.
അടിക്ക് അടി ഇല്ല, മോളിക്ക് മോളിക്ക് മോളിക്ക്
അവിടുത്തെ കാഴ്ചകൾ നമുക്കെന്തായാലും കണ്ടു നോക്കാം.
കിട്ടാ, മോളിക്ക് തന്നെ ഞാൻ പറയുന്നത്.
ഓക്കെ അല്ലേ? ഈ ചിമ്മിനി ഡാമിലേക്ക് വരാൻ താല്പര്യമുള്ളവർ, അങ്ങനെ വരണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ഇപ്പോൾ പോന്നോളി.
നിങ്ങൾക്ക് പോയിട്ട്
മാസ് കാഴ്ച കാണാൻ പറ്റും. ഈ വേനൽക്കൊന്നും വന്നു കഴിഞ്ഞാൽ ഇതുപോലെ കാണാൻ പറ്റിയെന്ന് വരില്ല. ഇപ്പോഴാണ് അതിൻ്റെ ഭംഗി നമുക്ക് ശരിക്ക് കാണാൻ പറ്റുന്നത്.
അടിക്ക് പോയാലും റോഡ് മകനെ തോന്നുന്നു.
ഈ മഴക്കാലത്ത് വരുമ്പോഴുള്ള പ്രത്യേകത എന്ന് വെച്ചാൽ നല്ല പച്ചപ്പ്, നമ്മുടെ മനസ്സിനൊരു കുളിർമ തരുന്നൊരു പച്ചപ്പ് നമുക്ക് കാണാൻ പറ്റും.
ഡാം അടിയില്ല.
വേനൽക്ക് വന്നു കഴിഞ്ഞാൽ ഇതിങ്ങനെ തന്നെ ആവണമെന്നില്ല, ഇതൊക്കെ ഉണങ്ങി തരിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഏതായാലും നമ്മൾ ആ ഡാമിൻ്റെ വ്യൂ കാണാൻ പോവുകയാണ്. ഇതാണ് ഡാം.
ഡാം തുറക്കുമ്പോ ഭയങ്കര അറിവില്ലേ?
ഇവിടുത്തെ വ്യൂ നമ്മളൊന്ന് കാണില്ലേ? ഏതായാലും നമ്മളിപ്പോൾ വണ്ടിയൊക്കെ ഒന്ന് സൈഡാക്കിയിട്ട് നിങ്ങളെ കാണിച്ചു തരാം.
എന്റെ പൊന്നളി, ഒന്ന് സ്ലോ സൈഡൊക്കെ സ്ലോ ആക്കണം ബസ്സേ.
വെള്ളം ചാടുന്ന പോയിസുണ്ട് പൊന്നു മക്കളെ, പൊളി തന്നെയാണ് പൊളി.
അതെന്ത് പൈപ്പ് പൊട്ടിയതാ?
ഇത് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഡാമിൻ്റെ ഷട്ടർ തുറന്നതാണ്.
ആ, എന്നാ അവിടെ നിന്ന് എടുക്കാം.
ഷട്ടർ തുറന്നതല്ല, അതിൻ്റെ ഒരു വാൾവ് തുറന്നപ്പോഴുള്ള വെള്ളത്തിൻ്റെ ഫോഴ്സാണത്. അപ്പോൾ ഷട്ടർ എങ്ങാനും തുറന്നാൽ എൻ്റെ പൊന്നു മക്കളെ, അതൊരു വേറെ വൈബ് തന്നെയായിരിക്കും, വേറെ ലെവലായിരിക്കും.
എടാ, ഇവിടെ നിർത്തടാ, നമുക്ക് അവിടെ പോയിട്ട് ഒരു ഫോട്ടോ എടുക്കാം.
നിങ്ങൾക്ക് ആ കാണുന്നതാണ്.
പേടിക്കണ്ട, നിങ്ങൾക്ക് ആ കാഴ്ച നമ്മൾ അതിൻ്റെ അടുത്ത് പോയിട്ട് തന്നെ കാണിച്ചു തരുന്നതാണ്.
ഇസാക്ക് വിചാരിച്ചു എനിക്ക് വ്ളോഗ് ചെയ്യാൻ പറ്റിയൊരു ഇത് കിട്ടിയില്ലാന്ന്. ഇപ്പൊ കിട്ടിയില്ല എനിക്ക്.
ഇതാ വണ്ടി ഇതവിടെ സെറ്റാക്ക.
ഓക്കെ അല്ലേ? ഇതാ കണ്ടോളി.
ഇവിടെ ഇങ്ങനെ എടുത്തോ, ഇവിടെ എടുത്തോ. ശരി. അല്ല, ആ കിഞ്ഞി കൊണ്ട് കിട്ടണോക്ക്. ഇപ്പൊ മുഖത്തൊക്കെ തണുപ്പ് വരുന്നില്ലേ? നമുക്ക് ഇറങ്ങി നിന്നിട്ട് ആ തണുപ്പ് നല്ലതായിട്ട് ആസ്വദിക്കാം.
അസന്ത കണ്ടാ പിറ്റേന്ന് തന്നെ പണി രാജിച്ച് വരും.
അപ്പോൾ നമ്മൾ വണ്ടിയൊക്കെ ഒന്ന് സൈഡാക്കി വെച്ചിട്ടുണ്ട്, ഒതുക്കി വെച്ചിട്ടുണ്ട്. ഇനി ആ കാഴ്ച നിങ്ങൾക്ക് അതിൻ്റെ അടുത്ത് പോയിട്ട് കാണാൻ പറ്റുന്നൊരു കോലത്തിന് നമ്മൾ കാണിച്ചു തരാം. അങ്ങോട്ട് നടക്കല്ലേ, കൂടെ പോന്നോളൂ, എന്തായാലും നഷ്ടമില്ലാത്ത കാഴ്ചകളായിരിക്കും. അപ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞ പോലെ വൺ ഡേ ട്രിപ്പൊക്കെ അടിക്കാൻ താല്പര്യമുള്ളവർ ഈ ഒരു ഡാം എന്തായാലും തിരഞ്ഞെടുത്താൽ നഷ്ടമായിരിക്കില്ല. അത്ര മനോഹരമായ വ്യൂ ആണ് അവിടെ കാണാനുള്ളത്. ഇത് കണ്ടില്ലേ, ഏതല്ലേ പൊളി തന്നെ പൊളി. അപ്പം നമ്മൾ ഡാമിൻ്റെ അവിടെ ഇറങ്ങാനുള്ളൊരു പരിപാടിയാണ് കേട്ടോ. ഇവിടെ ഇറങ്ങിയിട്ട് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമുക്ക് ആ വെള്ളത്തിൻ്റെ ഫോഴ്സിലേക്ക്, വെള്ളം ചാടുന്നതിലേക്ക്, ആ വാൾവ് തുറന്നിട്ടിടത്തേക്ക് പോവാം. ആദ്യം നമ്മൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. ഏതല്ലേ ആ മലനിരകൾക്കിടയിൽ ഒരു ഡാം പണിതിട്ട് അതിൽ വെള്ളം ഇങ്ങനെ നിൽക്കുന്നൊരു കാഴ്ച. എൻ്റെ പൊന്നു മക്കളെ, ഈവനിങ്ങൊക്കെ ഇവിടെ വന്നിട്ടുണ്ടല്ലോ, പൊളിയായിരിക്കും. നമുക്ക് ആഘോഷിക്കാം, ആർമാദിക്കാം, ആഹ്ലാദിക്കാം. വേറെ ലെവൽ തന്നെ ആയിരിക്കും ഇവിടെ വന്നു കഴിഞ്ഞാൽ. ഡാമിൻ്റെ ഇപ്പം വെള്ളശേഖരണം കുറവാണ്. മഴയൊക്കെ കൂടുതലായി കഴിഞ്ഞാൽ ഇതിലും കൂടുതൽ വെള്ളം ഇവിടെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. കൂടുതൽ നമുക്കറിയില്ല, ഇവിടുത്തെ ആൾക്കാരല്ല നമ്മൾ. ഇവിടുത്തെ ആളുകളോട് ചോദിച്ചാൽ അതിൻ്റെ കറക്റ്റ് നമുക്കറിയാൻ പറ്റത്തുള്ളൂ. ഏതായാലും പൊളി തന്നെയാണ്, പൊളി. ഏതാ നാച്ചുറൽ ബ്യൂട്ടി അല്ലേ, സെറ്റ് പരിപാടി തന്നെ. ആ പ്രാവുകളൊക്കെ പറക്കുന്ന കാഴ്ച ഉണ്ടല്ലേ. മലനിരകൾക്കിടയിൽ ഒരു അരുവി പോലെ ഡാം, അവിടെ നിന്ന് ഇങ്ങനെ പക്ഷികളിങ്ങനെ പറവകൾ പറക്കുന്ന കാഴ്ച. എൻ്റെ പൊന്നളിയാ, അത് പോരെ. എന്തിനാ കൂടുതലല്ലേ, ഈ ഒരു കാഴ്ചകൾ തന്നെ കണ്ടാൽ പോരെ. നമ്മൾ കാത്തിരുന്ന് ആകാംക്ഷയോടെ കാണാൻ കൊതിച്ച കാഴ്ച ഇതല്ലേ. ഇതാ കാഴ്ച കണ്ടോളി, കൺകുളിർക്കെ കണ്ടോളി.
എന്നാ പോയാലോ?
ഏതായാലും നമ്മൾ ഈ കാഴ്ച അതിൻ്റെ അടുത്ത് പോയിട്ട് കണ്ടാൽ എങ്ങനെ ഉണ്ടാവും? അത് ഒന്ന് നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യണ്ടേ. അപ്പോൾ നമ്മൾ അങ്ങോട്ട് അടുത്തേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്, നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇതൊക്കെ ഇപ്പോൾ അടുത്തേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നതിനനുസരിച്ചിട്ട് വെള്ളത്തിൻ്റെ ഫോഴ്സിൻ്റെ പവർ കൊണ്ട് നമുക്കിങ്ങനെ വെള്ളം ഇങ്ങനെ മേത്തേക്ക് ഇങ്ങനെ തെറിക്കുന്നുണ്ട് കേട്ടോ. ആ വല്ലാത്തൊരു ഫീൽ തന്നെയാണ് മക്കളെ. ആഹാ, നീങ്ങി പോര്. ഇവിടെ വന്നിട്ടില്ലാത്തവർ വന്നോളി. ഇവിടെ അടുത്തേക്ക് വരുന്നതനുസരിച്ച് നമ്മൾ കൂടുതൽ കൂടുതൽ നനഞ്ഞു പോകാം കേട്ടോ. ശരിക്കൊരു മഴ കൊണ്ടാലെങ്ങനെ അതുപോലെ നനയുന്നുണ്ട്. എൻ്റെ പൊന്നോ, ആകെ നനഞ്ഞിട്ട് നമ്മൾ അതിലേക്ക് ഇറങ്ങാതെ തന്നെ വെള്ളം ഇങ്ങനെ ചീറ്റുന്ന കണ്ടില്ലേ, ഒരു രക്ഷയില്ല കേട്ടോ. ഇതാണ് പറഞ്ഞത്, ഇവിടെ വന്നു കഴിഞ്ഞാൽ നഷ്ടമാവില്ല എന്ന്. ആ വെള്ളത്തിങ്ങനെ തെറിക്കുന്ന ഒരു കാഴ്ച ഉണ്ടല്ലോ, നമ്മൾ കോടമഞ്ഞൊക്കെ ഇറങ്ങിയ പോലത്തെ ഒരു കാഴ്ചയാണത്. ഇതിലിങ്ങനെ നനയുമ്പോണ്ടല്ലോ പൊന്നു മക്കളെ, വേറെ വൈബ്, വേറെ ലെവല്. അപ്പോൾ ചങ്കളെ, നിങ്ങൾ ഈ കാഴ്ചകളൊക്കെ കണ്ട് ആസ്വദിച്ചില്ലേ? ആസ്വദിച്ചു എന്ന് നമ്മൾ വിശ്വസിക്കട്ടെ. അപ്പോൾ ഏതായാലും നമ്മൾ ഇവിടുന്ന് yathra ചെയ്യുകയാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്കൊക്കെ ചെയ്തോളി, നിങ്ങളെ യാത്രാപ്രേമികൾക്ക് അയച്ചു കൊടുക്കുകയും ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഓക്കെ.